മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എന്താണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്നറിയോ?
ഇന്ന് വൃശ്ചികം ഒന്ന്.
വൃശ്ചികം ഒന്ന് മണ്ഡലവ്രതകാലം ആരംഭിക്കുകയാണ്. ഏ മലയാളിയും വിശ്വാസിയും, മലയാളി മാത്രമല്ല, ഇന്നിപ്പം കാശി, രാമേശ്വരം, പാണ്ഡി, മലയാളം എന്നീ നാല് സ്ഥലങ്ങൾ, നാല് സംസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യമാണ് ശബരിമല ധർമ്മശാസ്താവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ മുഴുവൻ ലോകത്തെമ്പാടും ഉള്ള അയ്യപ്പ വിശ്വാസികൾ ശരണം വിളി കൊണ്ട് മുഖ അന്തരീക്ഷം മുഖരിതമാക്കുന്ന ഒരു കാലഘട്ടമാണ് മകരവിളക്ക് വരെയുള്ള കാലഘട്ടം. ഏ അത് ഇന്ന് വൃശ്ചികവ്രതം ആരംഭിക്കുകയാണ്, മണ്ഡലകാലം. അത് കഴിഞ്ഞ് നാൽപ്പത്തി ഒന്ന് ദിവസം കഴിയുമ്പോൾ പിന്നെ കുറേ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മകരവിളക്ക് ദർശനം ഏറ്റവും വലിയ പുണ്യമുള്ള ഒരു കാര്യമായിട്ടാണ്. ഏ അങ്ങനെയൊക്കെയുള്ള പ്രാധാന്യമുള്ള ദിവസം നമ്മൾ കുറച്ച് നാളുകളായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന നമ്മുടെ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. അത് നമ്മൾ പത്താമത്തെ അധ്യായമാണ് പറഞ്ഞു നിർത്തിയിരുന്നത്. അത് ഒമ്പ ഒമ്പത് കഥകൾ. പുതുതായി കേൾക്കുന്നവരും ഒരുപക്ഷെ മറന്നുപോയവരുമായിട്ടുള്ള പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഭഗവാൻ ബുദ്ധൻ്റെ പൂർവ ജന്മങ്ങൾ നിരവധിയുണ്ടായിരുന്നു. പശുക്കള മൃഗങ്ങളായും പക്ഷികളായും മരങ്ങളായും ഇഴജന്തുക്കളായും അങ്ങനെ പല രൂപത്തിൽ. ആ ഭഗ ബുദ്ധ ഭഗവാന്റെ ആ ജന്മത്തിലെ പേര് ബോധിസത്വൻ എന്നായിരുന്നു. അപ്പോൾ ബുദ്ധജാതക കഥകൾ അല്ലെങ്കിൽ ബോധിസത്വ കഥകൾ എന്ന പേരിൽ അദ്ദേഹം ആ കാലങ്ങളിൽ അനുഭവിച്ചിരുന്ന സംഭവങ്ങൾ ബുദ്ധനായി വന്ന് അവതരിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് കഥാരൂപേണ പറഞ്ഞു കൊടുത്തിരുന്നു. അത് ഗുണപാഠ കഥകളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുവാനുണ്ട്. ആ മുത്തച്ഛനും കൊച്ചുമോളും എന്ന നമ്മുടെ പങ്ക്തിയുടെ അൻപത്തി ഒമ്പതാമത്തെ അധ്യായമാണ് ഇന്നിപ്പോൾ നമ്മൾ നടത്തുന്നത്. അതിൽ പതിനൊന്നാമത്തെ ബോധിസത്വ കഥകൾ എന്ന അധ്യായം, ധിക്കാരത്തിൻ്റെ ഫലം എന്ന കഥയാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഒരു ധിക്കാരിയായ സിംഹക്കുട്ടിക്ക് അവസാനം ഉണ്ടായി വരുന്ന ദുരന്തം അതെന്താണെന്ന് നമുക്ക് ഈ കഥയിൽ കൂടി നോക്കാം. ബോധിസത്വൻ നമ്മുടെ കഥാനായകൻ ഈ കഥയിൽ ഒരു സിംഹമായിട്ടായിരുന്നു ജന്മം. അപ്പം ആ സിംഹത്തിൻ്റെ കുടുംബനാഥനാണ് ബോധിസത്വൻ. അപ്പം ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അച്ഛനമ്മ മക്കളൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ ബോധിസത്വൻ എന്ന സിംഹരാജാവിന് ആ കുടുംബത്തിൽ ഒരു യുവരാജാവ്, യുവസിംഹമുണ്ടായിരുന്നു. അപ്പം ഈ യുവസിംഹം ഭയങ്കര ധിക്കാരിയാണ്. അച്ഛൻ പറയുന്നതൊന്നും അനുസരിക്കത്തില്ല. അച്ഛൻ എന്നല്ല, ആരും പറയുന്നതൊന്നും അനുസരിക്കത്തില്ല. അവൻ അവൻ്റെ ഇഷ്ടത്തിനൊക്കെയാണ് ജീവിതം. അങ്ങനെ കഴിഞ്ഞു പോകവേ ഒരിക്കൽ ഒരു കുറുക്കനുമായി അവൻ പരിചയപ്പെടാനും സൗഹൃദത്തിലേർപ്പെടാനും ഇടയായി. അങ്ങനെ ഈ കുറുക്കനും സിംഹവും വലിയ കൂട്ടുകാരായി. ആ കുറുക്കൻ എന്ന് പറയുമ്പോൾ തന്നെ കൗശലക്കാരനാണല്ലോ. അതുകൊണ്ട് ഈ അച്ഛൻ സിംഹം മകനോട് പറഞ്ഞു, നിൻ്റെ ഈ കൂട്ടുകെട്ട് ശരിയല്ല, ഏ കുറുക്കന്മാരെന്ന് പറഞ്ഞാൽ കൗശലമുള്ളവരാണ്, അവരെ എന്തെങ്കിലുമൊക്കെ ചതിയൊക്കെ ഒപ്പിച്ച് നമ്മളെ നശിപ്പിക്കും, ആപത്തിൽ ചെന്ന് ചാടിക്കും, അതുകൊണ്ട് അവനുമായിട്ടുള്ള കൂട്ട് വേണ്ട, നിനക്ക് ചീത്തയാണ് എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ പറഞ്ഞതനുസരിക്കാൻ മകൻ തയ്യാറായില്ല. അപ്പം മഹാധിക്കാരിയാണ്. അവൻ ഈ കുറുക്കനുമായിട്ട് കൂട്ടുകൂടി നടന്ന ഒടുവിൽ ഈ കുറുക്കൻ ഒരു ദിവസം ഇവനോട് പറഞ്ഞു, എനിക്ക് സിംഹങ്ങളുടെ കൂടെ ജീവിക്കണമെന്നൊരാഗ്രഹം ഉണ്ട്, സിംഹക്കൂട്ടിൽ സിംഹ വീട്ടിൽ താമസിക്കണം. അതിന് ഇവൻ ഇവനെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി. അപ്പോഴും അച്ഛൻ പറഞ്ഞു, നിൻ്റെ ഈ കമ്പനി ചീത്തയാണ്, നിനക്ക് ദോഷം വരും, അതുകൊണ്ട് നീ അതിന് പോവരുത്. അവനത് കേട്ടില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ കുറുക്കൻ യുവസിംഹത്തിനോട് പറഞ്ഞു, എനിക്ക് കുതിരമാംസം തിന്നണമെന്ന് വലിയ ആഗ്രഹം, ഒരു കുതിരയെ തിന്നണമെന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം കുറുക്കൻ വിചാരിച്ചാൽ കുതിരയെ പിടിക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പം സിംഹമാകുമ്പോൾ പറ്റും. സിംഹത്തിനോട് പറയും, എനിക്കിങ്ങനെയുണ്ട്. അതിനെന്നാ, മഹാരാജാവിൻ്റെ കുതിരകളൊക്കെ ഇങ്ങനെ കുളിക്കാൻ അവിടെ ആറ്റിൽ വരും, അപ്പം നമുക്ക് അതിൽ നിന്ന് പിടിക്കാം. അങ്ങനെ ഒരു കുതിരയെ പിടിച്ച് ഇവർ വീട്ടിൽ കൊണ്ടുവന്ന് തിന്നു, സിംഹവും കുറുക്കനും കൂടെ. അങ്ങനെ ഓരോ ദിവസവും ഓരോന്നിനെ പിടിച്ച് തിന്നാൻ തുടങ്ങി. വൈകുന്നേരം ആകുമ്പം അപ്പം രാജാവിന് കുതിരകളുടെ എണ്ണം കുറയുന്നതായിട്ട് മനസ്സിലായി. ഉടനെ അന്വേഷിച്ചു അന്വേഷിച്ച് കണ്ടുപിടിച്ചു, ഇങ്ങനൊരു സിംഹം രാത്രി വന്ന് ഈ സന്ധ്യയ്ക്ക് വന്ന് ഇരുട്ടത്ത് വന്ന് ഈ കുതിരകളെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് എന്ന് മനസ്സിലായി. ഒരു കാര്യം ചെയ്യാം, ഇനി എന്നാ ഈ ആറ്റിൽ പോയുള്ള കുളി വേണ്ട, തോട്ടിൽ പോയുള്ള കുളി വേണ്ട, നമുക്കൊരു കുളം കുഴിച്ചേക്കാം എന്നും പറഞ്ഞ് രാജാവ് രാജാവിൻ്റെ അതിർത്തിയിൽ ഒരു കുളം കുഴിച്ചു. അപ്പോൾ അതിനകത്ത് കുതിരകൾ കുളിച്ചാൽ മതി, അപ്പോൾ പിന്നെ സിംഹം വന്ന് ചെയ്യുകയല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വന്നും ഈ സിംഹം ഈ കുതിരയെ പിടിക്കാൻ. അപ്പം രാജാവ് എന്ത് ചെയ്തു, വലിയൊരു കോട്ട കെട്ടി. ഈ സിംഹത്തിന് കയറാൻ മേലാത്ത രീതിയിൽ കോട്ട കെട്ടി കുളം സംരക്ഷിച്ചു. എന്നിട്ട് കുതിരയ്ക്ക് പ്രത്യേകം പന്തി പണിത് അതിനകത്താക്കി. അപ്പം കുതിരയെ ഉപദ്രവിക്കത്തില്ലല്ലോ.
ഇല്ല.
ഏതായാലും അങ്ങനെ വന്ന് വന്ന് ആ കോട്ട കടന്നും ഈ സിംഹം ചെന്ന് ഇതിനെ പിടിക്കാൻ തുടങ്ങി. ആ പക്ഷേ ഈ കുറുക്കൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞോ, കുറുക്കൻ കോട്ടയ്ക്കകത്ത് കയറിയില്ല, അവൻ വെളിയിൽ നിൽക്കും. കാരണം അഥവാ വല്ല അപകടവും പറ്റിയാൽ ഓടി രക്ഷപ്പെടണ്ടേ, അതാണ് അവൻ്റെ ബുദ്ധി. പക്ഷേ ഈ മണ്ടൻ സിംഹം, ധിക്കാരിയായ സിംഹം, അച്ഛനെ അനുസരിക്കാതിരുന്ന സിംഹം, പല പ്രാവശ്യം അച്ഛൻ പറഞ്ഞിട്ടും അനുസരിക്കാതിരുന്ന ഈ സിംഹം ഒരു ദിവസം വളരെ ഉന്നം വെച്ച് എയ്യാനറിയാവുന്ന ഒരു യോദ്ധാവിനെ മഹാരാജാവ് കാവലിനേൽപ്പിച്ചു. ഈ സിംഹത്തിനെ പിടിക്കണം. അങ്ങനെ രാത്രി ആയപ്പോൾ ഈ സിംഹം വന്നു. ഈ യോദ്ധാവ് ഒളിഞ്ഞിരുന്ന് അമ്പെയ്തു. സിംഹത്തിന് മുറിവേറ്റു, മരണവെപ്രാളമായി. കൂട്ടുകാരാ, എന്നെ രക്ഷിക്കണേ, കുറുക്ക വാ, എന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞ് കിടന്ന് വിളിച്ചു. പക്ഷെ കുറുക്കൻ ഈ കരച്ചിൽ കേട്ടപ്പം പറ പറ എന്ന് ഓടി രക്ഷപ്പെട്ടു. അവൻ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന കാട്ടിലോട്ട് അവനങ്ങ് പോയി. ഈ സിംഹം അവസാനം വളരെ വിഷമിച്ച് വലിഞ്ഞ് വെളിയിലിറങ്ങി സ്വന്തം വീട്ടിൽ ചെന്നു. സ്വന്തം വീട്ടിൽ ചെന്നിട്ട് അവിടെ പിടഞ്ഞു വീണ് മരിച്ചു. അപ്പൊ ധിക്കാരിയായ, അല്ലെ, ധിക്കാരത്തിൻ്റെ ഫലം എന്താണ്? ധിക്കാരിയായ ആ സിംഹം എങ്ങനെ ജീവിക്കേണ്ടവനാ? അവൻ അവസാനം ഈ അമ്പേറ്റ് മരിച്ചു. അവനെ ചതിച്ച കുറുക്കൻ രക്ഷപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം. ഏ മുതിർന്നവരോട് ധിക്കാരം കാണിക്കരുത്. നമ്മളെപ്പോഴും നല്ല വിനയവും സൗമ്യതയൊക്കെ ഉള്ളവരായിരിക്കണം എന്നുള്ളൊരു ഉപദേശമാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നത്. മനസ്സിലായോ? എങ്ങനെയുണ്ട് കഥ?
അല്ല.
വെരി ഗുഡ് അല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ കഥ ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നല്ല ഒരു മണ്ഡല വ്രതകാലം ആശംസിച്ചുകൊണ്ട് ശബരിമല ധർമ്മശാസ്താവിനെ ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.